ഇന്ന് നമ്മൾ നമ്മുടെ സ്പെഷ്യൽ മെറ്റീരിയലിന്റെ കളക്ഷൻ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ ബ്ലൂമിങ് ജോർജറ്റ് മെറ്റീരിയൽ നമ്മുടെ തന്നെ സ്പെഷ്യൽ കളക്ഷനാണ്. ഇതിന്റെ യോക്കിൽ നല്ല രസവും പിന്നെ അടിപൊളി കളർ ഷെയ്ഡുമാണ് ഈ പ്രാവശ്യം വന്നേക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡാണ് റസ്റ്റിക് ഓറഞ്ച് ഷെയ്ഡ്. ആ കളർ ഷെയ്ഡിലാണ് നമ്മൾ ഈ പ്രാവശ്യം ബ്ലൂമിങ് ജോർജറ്റ് മെറ്റീരിയൽ കൊണ്ടുവന്നേക്കണേ. യോക്കിലെ ഡിസൈൻ കണ്ടോ? ഇത് ഫുള്ള് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് വെച്ചിട്ട് നല്ല രസമുള്ള ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്കാണ് വരിക. ഹാൻഡ് വർക്കാണ് ഇതെല്ലാം. നല്ല രസമാണ് കാണാൻ. യോക്കിൽ എത്ര ഹെവി ആയിട്ടാണ് നോക്കി ഈ വർക്ക് വന്നിരിക്കുന്നത്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളും കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ദാമൻ ലൈനിലും കണ്ടോ എന്ത് രസമായിട്ടാണ് വർക്ക് വരുന്നതെന്നറിയോ? ബ്ലൂമിങ് ജോർജറ്റ് ആണ് ഫാബ്രിക്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇത് ദുപ്പട്ട ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ്. ദുപ്പട്ടയുടെ രണ്ട് എൻഡിലും സെയിം തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ഭംഗിയായിട്ട് സ്കാലപ്പും ലോവർ എൻഡിൽ രസമായിട്ട് ടാസിൽസും ഒക്കെ വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് ആയിരത്തി അറുന്നൂറ്റി എൺപതാണ്. ഇത് നമുക്ക് പല റേറ്റിനാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഇതാ ബ്ലൂമിങ് ജോർജറ്റ് തന്നെയാണ് വരിക. ഇതിന്റെ ഡിസൈൻ വേറെ കേട്ടോ. കളറ് നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡ് ആയിട്ടുള്ള റസ്റ്റിക് ഓറഞ്ച് ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഇത് കണ്ടോ, ഇതിന്റെ യോക്കിലാണെങ്കിൽ നല്ല രസമായിട്ട് ഇങ്ങനെ ഒരു ഡിസൈനാണ് വരിക. പിന്നെ ഇതിന്റെ ദാമൻ ലൈനിലെ ഡിസൈൻ നല്ല ഹെവിയാണ്. ഇതുണ്ടോ, ഫുള്ള് ഒരു കട്ട് വർക്ക് വന്നിട്ട് അതിനകത്തൂടെ ഫുള്ള് സ്റ്റോൺസ് ഒക്കെ സ്റ്റിക്ക് ചെയ്തേക്കണെയാണ്. സൂപ്പർ കളക്ഷനാണ്, അടിപൊളിയാണ്. ഇതാ ഇങ്ങനെയാണ് വരിക. ഇതിന്റെ ദുപ്പട്ടയും കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരിക. ഒരു ഫ്ലവറിന്റെ ഡിസൈനാണ് ദുപ്പട്ടയുടെ എൻഡിലൊക്കെ വരിക. ഇതെല്ലാം നന്നായിട്ട് നോക്കി കാണിച്ചിട്ടുള്ള വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ റേറ്റ് ആയിരത്തി എണ്ണൂറ്റി എൺപതാട്ടോ. പിന്നത്തെ കളർ ഒരു രക്ഷയില്ല, നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. കണ്ടോ എന്തൊരു ഭംഗിയാന്ന് നോക്കി കളർ കാണാനായിട്ട്. സെയിം തന്നെ യോക്കിൽ വർക്ക് വരുന്നുണ്ട്. ദാമൻ ലൈനിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ വരും ദാമൻ ലൈനിലെ വർക്ക്. ദുപ്പട്ടയും കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. ദുപ്പട്ടയുടെ എൻഡിലാണെങ്കിൽ നല്ല രസമായിട്ട് ഇങ്ങനെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ്. നമ്മളിപ്പോ മൂന്ന് റേറ്റ് ആണ് പറഞ്ഞത്. നെക്സ്റ്റും ബ്ലൂമിങ് ജോർജറ്റ് തന്നെയാണ്. യോക്കിൽ നല്ല ഭംഗിയായിട്ടാണ് ഡിസൈൻ വരിക. കണ്ടോ, യോക്കിൽ ഡിസൈൻ വരുന്നുണ്ട്. ദാമൻ ലൈനിലും ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും സെയിം തന്നെയാണ്. ഇതിന്റെ റേറ്റ് ആയിരത്തി നാനൂറ്റി എൺപതാണ്. ഇങ്ങനെ നാല് റേറ്റിലാണ് വന്നേക്കുന്നത്. ഇപ്പം നമ്മൾ കാണിച്ചതിന്റെ നാല് കളർ ഷെയ്ഡാണ്. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ബ്ലാക്ക് ആണ് വരിക. നല്ല രസമല്ലേ? പിന്നെ ഇതാ ഒരു ഈ ഒരു കളർ ഷെയ്ഡ് വരും. നല്ല രസമുള്ളൊരു രാമാ ഗ്രീൻ പോലത്തെ കളർ ഷെയ്ഡാണ് വരിക. പിന്നത്തെ കളർ ഷെയ്ഡ് ഇതാ ഇതാണ് നമ്മുടെ ചില്ലി റെഡ് ഷെയ്ഡ്. ഇത്രയും കളറുകളിലാണ് ഈ ബ്ലൂമിങ് ജോർജറ്റ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank you.